അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വാ വാ, വരീം വരീം, കേറിക്കോളിൻ. ആ വാ, ഇങ്ങോട്ട് വാ, ദാ ഇവിടെ ഇരി.
ഉമ്മ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തേ?
വീട്ടിലെന്താ വിശേഷം?
അത് റാത്തീബാണ് മോളെ.
റാത്തീബോ എന്ന് വെച്ചാ?
ആ, അത് ഞമ്മളൊരു നേർച്ചയാണ്. സോഫിമാള ബാപ്പാക്ക് ഒരു ദോഷവും വരാതിരിക്കാൻ ഉസ്മാ നേർന്നതാ.
എന്താണ് ഓർത്ത് കിടക്കണത്?
ഒന്നുമില്ല.
ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുക. നിങ്ങ തന്നെയാണ് കൊന്നത്.
10-32 കൊല്ലം കൂടെ പുറത്തിട്ടും നിനക്ക്
എന്നോട് പൊറുക്കണം. ചങ്കിലെ തിങ്ങലടങ്ങാഞ്ഞത് കൊണ്ടും ചോദിച്ചു പോയതാണ്.
കർത്താവേ.
اللهم لك الحمد ولك الشكر يا الله يا رحمن يا رحيم. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد وبارك وسلم عليه. اللهم نسألك نستغفرك سلامة في الدنيا وصوفية في الجسد وزيارة في العلم والهدى وبركة في الرزق وتوبة قبل الموت.
എന്താ,
ഒന്നുമില്ല,
എന്തു പറ്റി?
ഒന്നുമില്ല.
ഇങ്ങോട്ട് വരാൻ പോട്ടെ ഉസ്മാനെ.
ആ എടി വിടടി അങ്ങോട്ട്.
എന്താ ഇത്?
നീ ആടിനങ്ങോട്ട് വേണ്ടി എനക്ക് വേറെ ആടിനെ മേടിച്ചിരാന്ന്.
ഓന് പണിയില്ലാത്തോണ്ടല്ലേ മോളെ, അനക്ക് പടച്ചോൻ വേണ്ടി വെച്ചിട്ട് വേറെ വാങ്ങി തരും.
അവൻ വാങ്ങി തന്നില്ലെങ്കിൽ ഞാൻ വാങ്ങി തരാം.
അന്നോട് ആടിനെ വിടാനല്ലേ പറഞ്ഞത്? എടുത്തത്തോട്ട് പോടി, പോടി അകത്തോട്ട്.
ഉസ്മാനെ, എന്തിനാടേ അവിടെ ആടിനെ വിറ്റേ?
ആടിനെയും കോയിനൊക്കെ മനുഷ്യന്മാർ വളർത്തുന്നത് ഓരോ ആവശ്യത്തിന് വേണ്ടിയാണ്. കായില്ലാത്തപ്പോ വിൽക്കും, ഉള്ളപ്പോ വാങ്ങും. ഇന്നാശാൻ ഇത് വെച്ചോളി.
എന്തോന്നിന്?
വക്കീലിന് കായ് കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ കോടതി വിസ്താരത്തിലൊന്ന് തിരിഞ്ഞു കളിച്ചാലാ.
അങ്ങനൊന്നും ഉണ്ടാവത്തില്ലേ. ഉള്ളതൊക്കെ ഇങ്ങനെ വിറ്റ് പെറുക്കി കിടന്നാ ഒടുവിൽ നിനക്കാരും കാണത്തില്ല.
അതിലൊന്നും നമുക്ക് വിഷമമില്ല. ആശാൻ എന്തെങ്കിലും പറ്റിയാല് നമുക്ക് സഹിക്കൂല ആശാന്.
പറയിച്ചണ്ണന്റെ കൂട്ടത്തില് ആശാൻ ഞങ്ങളെ കൂട്ടരുത്.
വേണ്ട, എന്റെ കൂട്ടത്തിൽ ആരും വേണ്ട.
എന്താ ആശാൻ ഇങ്ങനെ പറയണത്? അങ്ങനെയുള്ളൊരു ബന്ധമാണ് നമ്മൾ തമ്മിൽ.
ഈ സ്വന്തമെന്നും ബന്ധമെന്നൊക്കെ പറയുന്ന വെറുതെ സ്വന്തം കാര്യം വരുമ്പോ ചിലര് തന്തയെ കൊല്ലാൻ പോലും മടിക്കത്തില്ല.
വല്യമ്മച്ചി, നാ ചായ.
കേസ് വിളിക്കാറെ, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്.
ഓ
മോനെ, അപ്പച്ചനെ കൊലക്ക് കൊടുക്കല്ലേടാ.
വിടാൻ അവനെപ്പോഴേ അങ്ങനെ കൊന്നു കഴിഞ്ഞു.
കായൽപുരയിൽ അഗസ്തി പാപ്പച്ചൻ, കായൽപുരയിൽ അഗസ്തി പാപ്പച്ചൻ.
ആ.
കൈവിടല്ലേ.
ഉസ്മാനെ, നീ എന്തുവാടേ ഒന്നും മിണ്ടാതിരിക്കണത്?
ഏയ് ഒന്നുമില്ല.
പിന്നെ എന്താ ഇത്ര ആലോചിക്കാനുള്ളത്?
നമ്മുടെ ആശാനെ തൂക്കിക്കൊല്ലാൻ വിധിക്കോടാ.
ഹേയ്, അതൊക്കെ നാട്ടുകാർ വെറുതെ പറയുന്നല്ലേ.
അല്ല, കിയാമന്നാൾ അടുക്കുമ്പോ ഒക്കെ തലകുത്തനെ മറിയുന്ന ഉമ്മ പറയാറുണ്ട്. സത്യം നുണയാകും, നുണ സത്യമാകും. ആശാൻ കരുതിക്കുട്ടി കൊന്നാണെന്നല്ലേ പറയണത്? തൂക്കാൻ തന്നെ വിധിക്കും, ഉറപ്പാ.
ഇല്ലെന്ന് ഞാൻ പറയുന്നു.
വിധിച്ചാലോ?
ഇല്ലെങ്കിലോ?
വിധിച്ചാ അനക്കെന്ത് ചെയ്യാൻ കഴിയും?
ആശാനെ വെറുതെ വിടുമെന്ന് ഞാൻ പറയുന്നു. ബെറ്റുണ്ടാ?
ഇല്ല, വെറുതെ വിടണമെന്ന് തന്നെ നമ്മുടെയും പ്രാർത്ഥന.
അപ്പച്ച, ഞാനീ കേട്ടത് നേരാണ്.
എന്തോ മോളെ?
അപ്പച്ചനെ തൂക്കിക്കൊല്ലുവോ?
മോളോട് ആരാ ഇത് പറഞ്ഞ?
തുറയിലെല്ലാരും പറയണുണ്ട്.
വെറുതെ പോഴത്തം പറയാം മോളെ, അപ്പച്ചന് ദോഷവും വരത്തില്ല. അയ്യേ, എന്തോ മോളെ ഇത്? നീ കോളേജിൽ പഠിക്കുന്നോളല്ലയോ? വല്ലവരും വിവരക്കേട് പറയുന്ന കേട്ട് ഇങ്ങനെ കരയാവോ? ചെല്ല്, ചെന്ന് ചായ കുടിക്ക്. ചെല്ല്.
പെണ്ണെന്തിനാണ് കരഞ്ഞോണ്ട് പോണത്?
അവളോട് ആരുണ്ടോ പറഞ്ഞു എന്നെ തൂക്കിക്കൊല്ലുമെന്ന്. ഇയാളെന്തോ ഈ കാണിക്കുന്നേ? വെറുതെ കരഞ്ഞു വിളിച്ച പെങ്കൊച്ചിനെ പേടിപ്പിക്കല്ലേ. അവക്ക് ധൈര്യം കൊടുക്കണ്ട നീ അല്ലയോ? അവക്ക് മാത്രമല്ല എനിക്കും.
അങ്ങനെ വല്ലതും
ഒടേ തമ്പുരാന്റെ തീരുമാനം എന്താണെന്ന് വെച്ച് നടക്കട്ടെ. സോഫി മോടെ കല്യാണം എത്രയും വേഗം നടത്തണം. അല്ലെങ്കിൽ ചിലപ്പോ കാണാൻ വിധി ഉണ്ടായില്ലെങ്കിലോ? കരയാതെ.